കയറ് ശരിക്കും നിൽക്കാൻ. ഓക്കെ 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 അങ്ങോട്ട് ഇറങ്ങാൻ വഴി അങ്ങോട്ട് ഇറങ്ങാൻ വഴിയൊന്നുമില്ല കേട്ടോ പാട. അപ്പം അതാ നമ്മുടെ തക്കാളി തൈകളൊക്കെ വളർന്ന് തക്കാളിയൊക്കെ ഉണ്ടായൊക്കെ അങ്ങോട്ട് ചാഞ്ഞ് വീഴണം കേട്ടോ. അപ്പം ഇനി ഇവർക്കൊക്കെ ഒരു സപ്പോർട്ടിങ്ങിനായിട്ടൊരു കയറ് കെട്ടി കൊടുക്കട്ടെ. ഇതൊക്കെ തക്കാളി ഉണ്ടായിട്ടുണ്ട്, ഇതൊക്കെ നിറയെ പൂവിടുന്നുണ്ട് കേട്ടോ. കുട്ടുവാവേ കുട്ടുവാവേ ഡാ കുട്ടുവാവ അതാ പുല്ല് കഴിക്കണോ. അതേ തക്കാളിക്ക് താങ്ങ് കൊടുക്കാണ്ടൊരു കമ്പി ഇവിടെ കെട്ടി കൊടു കമ്പി വെക്കാണ് കേട്ടോ. ഇതിൽ വന്നിട്ട് അപ്പം അങ്ങനെ ഒരു ഒരു വരി കെട്ടിക്കൊടുത്തു. ഇനിയും കെട്ടണം. ഇനി അടുത്ത സ്റ്റെപ്പ് കെട്ടട്ടെ. പാത്തൂസ് എന്താ നോക്കണേ? അപ്പൊ നമ്മുടെ തക്കാളി തൈകൾക്കൊക്കെ ഓരോ കയറ് കെട്ടിക്കൊടുത്തു. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. പാത്തു എന്താ ചെയ്യണ നോക്കാം. അപ്പൊ നമ്മുടെ തയ്യൊക്കെ അങ്ങനെ വെച്ചു. ഇനി ഇതിലിങ്ങനെ തൂങ്ങിക്കോളും. കയറിന് ഇടയിൽ ഓരോ ഇതും കൂടി കുത്തി കൊടുക്കണം. ഇതൊക്കെ ഒരു മാസം കൊണ്ടൊക്കെ തന്നെ തക്കാളി ഉണ്ടാവല്ലോ തുടങ്ങി കേട്ടോ. കുറച്ച് നീണ്ടു പോയിന്ന് മാത്രം. അത് മേലെ വേറെ ചെടികളുള്ളോണ്ടേ. ആ അത് ചെറുതാ, ഇത് ഹൈറ്റില്ല. അത് പാത്തു എന്താ കാട്ടണത്? പാത്തു പാത്തുനൊന്ന് പുറത്ത് വിട്ടാണ്. ഞാൻ മുറ്റത്തെന്റെ പണി കൊടുക്കണു. അപ്പൊ പാത്തൂനെ ഇങ്ങനെ വിട്ടു. നായ നായശല്യം ഭയങ്കരാണ്. ഞങ്ങളുടെ ഒരു താറാവിനൊക്കെ പിടിച്ചോണ്ടായി നായ കൂട്ടായിട്ട് വരികയാണ്. വല്ലപ്പോഴൊക്കെ നമ്മൾ പുറത്ത് വിടൂല്ലേ. പിടിച്ച അവിടെ നിന്ന് പാത്തു ഓടിപ്പോണു,
പേടിച്ചു പോയി.
പാത്തു ഓടിപ്പോണു. ഇനി ഇതിനോരോ ഇടയിലോരോ കോല് കുത്തി കൊടുക്കണം.
ആ ഇങ്ങനെ ഇട്ടോ?
ആ ഞാൻ അങ്ങനെ കെട്ടി. ഇനി ഇങ്ങനെ ഓരോ കോലുകളും കൂടി കുത്തി കൊടുക്കട്ടെ. ഇതില് തക്കാളി,
ഇത് കൊത്തി കൊടുത്തു, ഇതിലും കൊത്തി, ഇതിലും
ഇതില് ഇതില് തക്കാളി ഉണ്ട്.
ഉണ്ടോ?
പിന്നെ ആ അതാ തക്കാളി ഉണ്ടായിരുന്നതാ. ഇതുമേ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വല്ല കൂടുതൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാവും.
എല്ലാത്തിനും ഉണ്ടല്ലേ?
ഇനിതാ കുറേ തക്കാളി തൈ ഇതാ മുളച്ചത് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും.
ഇതാ ഇതിലുണ്ട്, ഇതില് രണ്ടെണ്ണം ഉണ്ട്.
അതിൽ രണ്ടെണ്ണം ഉണ്ട്.
വരുന്ന സ്ഥലം കൂടുതൽ തൈരിന്റെ കുപ്പിന് അതിന് കുറച്ചുള്ളൂ തൈര്.
നമ്മ
ഓക്കെ, റെഡി റെഡി ആയില്ലേ?
എല്ലാത്തിനും കുത്തി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ചോളൊന്നും ഇതൊക്കെ നോക്കാം.
ഇതിന് കുത്തി കൊടുത്തു. ഇങ്ങനെയല്ലേ കുത്തല്?
അപ്പോൾ നമ്മുടെ തക്കാളീൻ്റെ റെഡിയായി.
തക്കാളി അല്ല, അത്
ഇനി ഇതിലിങ്ങനെ തൂങ്ങിണ്ടായിക്കോളും തക്കാളി.
ഇത് ചെറുതായില്ലേ?
ഓക്കെ,
ഇത് വളരെ ചെറു.
പയറുണ്ട് കുറച്ച് പൊട്ടിച്ചിട്ട് വരാം. ഞാൻ പാടത്ത് പോയി പൊന്നൂസേ, ഞാൻ പാടത്ത് പോയി പൂളക്കൊമ്പ് കൊണ്ടുവന്നു.
എപ്പോ
പാടത്ത് പോയിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ വഴി അങ്ങോട്ട് ഇറങ്ങാൻ വഴിയൊന്നുമില്ല കേട്ടോ. പാടത്ത് കൈക്കോട്ട് പൊട്ടിയിരുന്നു, ആകെയുള്ള ഇതാണ് കൈക്കോട്ട്. കൈക്കോട്ടില്ലാതെ ശരിയാവൂല.
വാങ്ങിച്ചല്ലേ?
ആ അപ്പം ഇന്ന് പോയി കൈക്കോട്ട് വാങ്ങിച്ചു.
പുതിയതാ?
പുതിയത് വാങ്ങിച്ചു, പുതിയ കൈക്കോട്ട് വാങ്ങി.
നല്ലത് നല്ലതുണ്ട്.
പൂളക്കൊമ്പ് കൊണ്ടുവന്നുണ്ടോ? പാടത്ത് പോയിട്ട് പൂളക്കൊമ്പ് കൊണ്ടുവന്നു.
ഇത് പൂളക്കൊമ്പ, പൂളക്കൊമ്പ അറിയില്ല.
ആ പൂളക്കൊമ്പ് കൊണ്ടുവന്നു. ഇതാണ് പൂളക്കൊമ്പ്. എനിക്ക് പൂളക്കൊമ്പ് അറിയില്ലല്ലോ, അതാണ് പൂളക്കൊമ്പ്.
മുള്ളുണ്ടോ?
മുള്ളൊന്നുമില്ല
ഉറുമ്പുണ്ട്.
പൂളക്കൊമ്പ്. ഇത് കണ്ട ഈ ഇത് കണ്ട ഇതെന്ത് തെയ്യാണ്?
പൂ പൂളുണ്ടോ ഇതില്?
ഇത് ഇന്നലെ വെച്ചത് ഞാൻ.
ഇതെന്താ ഇതെന്താ? വീഡിയോ ഇഷ്ടമായ ലൈക്കും കമന്റും ചെയ്യണേ,
ആ ചെയ്യും. അപ്പൊ അടുത്ത വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ?
സബ്സ്ക്രൈബും ചെയ്യണം.
ഒക്കെ ഉണ്ട് ഇപ്പോൾ, ചെയ്യണ്ട എല്ലാവരും. അപ്പൊ അടുത്ത വീഡിയോയിൽ വരാം അല്ലേ? ആ എന്ത് രസമല്ലേ റോസാപ്പൂ. ഏയ് വെയിലത്ത് വെയിലത്ത്.